Kerala film producers association ഖത്തറിൽ നടത്താനിരുന്ന മോളിവുഡ് മാജിക് എന്ന മെഗാ ഷോ അവസാന നിമിഷം റദ്ദാക്കിയതിന് പിന്നിൽ സാമ്പത്തിക പ്രശ്നങ്ങളെന്ന് സൂചന. ഷോക്കെത്തിയ താരങ്ങളുടെ പ്രതിഫലമടക്കം പരിപാടി ആരംഭിക്കും മുൻപ് മുൻകൂറായി കൈമാറുമെന്നായിരുന്നു പരിപാടിയുടെ നടത്തിപ്പുകാരനായ നയൻ വൺ ഇവന്റുമായുള്ള കരാർ. ഈ കരാർ അനുസരിച്ച് പരിപാടിയുടെ സ്പോൺസേഴ്സിനോടും മുൻകൂർ തുക ഈവന്റ് കമ്പനി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരിപാടിക്ക് ശേഷമേ തുക നൽകൂ എന്ന സ്പോൺസേഴ്സ് നിലപാട് എടുത്തതോടെ സാമ്പത്തിക പ്രശ്നം ഉടലെടുത്തു. ഇതോടെ പരിപാടി റദ്ദാക്കാൻ കമ്പനി തീരുമാനിക്കുകയായിരുന്നു. ലോകകപ്പ് വേദിയായ തൊള്ളായിരത്തി എഴുപത്തിനാല് സ്റ്റേഡിയത്തിൽ നടത്താനിരുന്ന മെഗാ ഷോയ്ക്കായി താരങ്ങൾ ഖത്തറിൽ എത്തിയിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം എല്ലാ പ്രമുഖ താരങ്ങളും ഷോയ്ക്ക് തയ്യാറായിരുന്നു. വിദേശ യാത്രയിലായിരുന്ന മമ്മൂട്ടിയും അമേരിക്കയിൽ എമ്പുരാന്റെ ചിത്രീകരണത്തിലായിരുന്ന മോഹൻലാലും പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായാണ് എത്തിയത്. കൊച്ചിയിൽ ദിവസങ്ങൾ നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ദിലീപിനെ പോലുള്ള മുൻ താരങ്ങളടങ്ങുന്ന സംഘം ഖത്തറിലേക്ക് തിരിച്ചത്. ദോഹയിലും നിരവധി തവണ റിഹേഴ്സൽ നടന്നിരുന്നു. താരസംഘടന അമ്മയുടെ സെക്രട്ടറി ഇടവേള ബാബുവും നാദിർഷായും പ്രൊഡ്യൂസർ രഞ്ജിത്ത് രജപുത്രനും ചേർന്നായിരുന്നു മെഗാ ഷോ സംവിധാനം ചെയ്തിരുന്നത്. ഖത്തറിലെ മതനിയമം അനുസരിച്ചുള്ള വസ്ത്രധാരണത്തിലുള്ള നൃത്തങ്ങൾ മാത്രമാണ് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ കാണികളെ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കാൻ ഇരിക്കെയാണ് പരിപാടി റദ്ദാക്കിയത്. സാങ്കേതിക പ്രശ്നങ്ങളും കാലാവസ്ഥയുമാണ് പരിപാടി റദ്ദാക്കുന്നതിന് കാരണമായി സംഘാടകരായ നയൻ വൺ ഇവന്റ് സോഷ്യൽ മീഡിയയിൽ പേജ് വഴി അറിയിച്ചത്. കാണികൾക്ക് ടിക്കറ്റ് തുക അറുപത് ദിവസത്തിനുള്ളിൽ തിരികെ നൽകുമെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. നവംബറിൽ തന്നെ നടത്താനിരുന്ന പരിപാടി ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തർ അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് മാർച്ചിലേക്ക് മാറ്റിയത്. ദോഹയിലെ പരിപാടി റദ്ദായ സാഹചര്യത്തിൽ കേരളത്തിൽ തന്നെ ഷോ സംഘടിപ്പിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. ലോകകപ്പ് ഫുട്ബോളിന്റെ വേദിയായിരുന്ന തൊള്ളായിരത്തി എഴുപത്തിനാല് സ്റ്റേഡിയത്തിലാണ് മോളിവുഡ് മാജിക് താരനിശ നിശ്ചയിച്ചിരുന്നത്.